Praise the Lord. എൻ്റെ പേര് ലിഞ്ചു മാത്യു. ഞാൻ പത്തനംതിട്ട ജില്ലയിലെ മീൻകുഴി എന്ന ഇടവകയിൽ നിന്നാണ് വരുന്നത്. എനിക്കും എൻ്റെ കുടുംബത്തിനും കിട്ടിയ ദൈവാനുഗ്രഹത്തെക്കുറിച്ച് നന്ദി പറയാനും സാക്ഷ്യപ്പെടുത്താനുമാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഞാൻ ഉടമ്പടി എടുക്കാനുള്ള കാരണം ഞാനൊരു നേഴ്സാണ്. എനിക്ക് OET പാസ്സാവണമായിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ട് OET എങ്ങനെ പാസ്സായത്, അവളുടെ അമ്മ ഉടമ്പടി എടുത്തിട്ടായിരുന്നു. അപ്പോൾ എനിക്കെന്തായാലും സ്വന്തം കഴിവ് കൊണ്ട് ഉടമ്പടി OET പാസ്സാകാൻ പറ്റത്തില്ല. അപ്പം മാതാവിൻ്റെ കൃപയാൽ പാസ്സാകുമെന്ന് വിചാരിച്ച് ഞാൻ എക്സാം എഴുതാമെന്ന് തീരുമാനിച്ചു. ഫസ്റ്റ് ഞാൻ ഒരു എക്സാം എഴുതി. അതെൻ്റെ അമ്മയുടെ ഉടമ്പടിയിലാണ് ഞാൻ എഴുതിയത്. ഞാൻ വിചാരിച്ചു അത് ഞാൻ പാസ്സാവുമെന്ന്, കാരണം എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു. ഞാൻ ജസ്റ്റ് ഒരു ക്രാഷ് കോഴ്സ് കൂടിയിട്ടാണ് ആ എക്സാം ഞാൻ എഴുതിയത്. പക്ഷേ ഞാൻ വിചാരിച്ചു പാസ്സാകുമെന്ന്, എല്ലാവരും വിചാരിച്ചു പാസ്സാകുമെന്ന്, പക്ഷേ പാസ്സായില്ല. അങ്ങനെ ഞാൻ ഭയങ്കര ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ വിചാരിച്ചു ഞാൻ ഇത്രയും പ്രാർത്ഥിക്കുന്നതൊക്കെയാണ് അപ്പം, പക്ഷേ എനിക്ക് ബാക്കിയൊന്നും അറിയത്തില്ല, മാതാവിൽ മാത്രം വിശ്വാസം അർപ്പിച്ച് ഞാൻ അങ്ങ് എഴുതി. പക്ഷേ ഞാൻ പാസ്സായില്ല. പിന്നെ ഞാൻ വിചാരിച്ചു അങ്ങനെയെങ്കിൽ സ്വന്തമായിട്ട് ഉടമ്പടി എടുക്കുകയാണെങ്കിൽ മാതാവിനെ അനുഗ്രഹിക്കുമായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ രണ്ടാമത് ഞാൻ സ്വന്തമായിട്ട് ഉടമ്പടി എടുത്തു. ഞാൻ എൻ്റെ ഫസ്റ്റ് ഉടമ്പടി ഞാൻ എടുത്തു. രണ്ടാമത് എക്സാം എഴുതി, അതിനും ഞാൻ പാസ്സായില്ല. അങ്ങനെ ആയപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി, എന്ത് ചെയ്യണമെന്നൊന്നും എനിക്കറിയത്തില്ല. പിന്നെ ഞാൻ രണ്ടാമത് പിന്നെ ഉടമ്പടി ഞാനൊന്ന് പുതുക്കിയപ്പോൾ ഞാൻ ഉടമ്പടി നിബന്ധനകൾ ഞാൻ പാലിച്ചെന്നു പിന്നെ എനിക്ക് മനസ്സിലായത്. അങ്ങനെ ഞാൻ ഉടമ്പടി നിബന്ധനകൾ പാലിക്കാൻ തുടങ്ങി. ഞാൻ സാക്ഷ്യങ്ങളൊന്നും കേൾക്കത്തില്ലായിരുന്നു, ധ്യാനങ്ങളൊന്നും കൂടത്തില്ലായിരുന്നു. പക്ഷേ ഞാൻ ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഇതെല്ലാം ചെയ്യാൻ തുടങ്ങി. ഞാൻ കാരുണ്യപ്രവൃത്തികൾ ചെയ്യാൻ തുടങ്ങി. എനിക്ക് പത്രം കൊടുക്കുന്നതിന് എനിക്ക് അറിയത്തില്ല എന്ത് ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നു പത്രം കൊടുക്കുന്നതിനെന്ന്. പക്ഷേ ഞാൻ ധൈര്യം സമ്പാദിച്ച് ഞാൻ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുപോയി പത്രം കൊടുത്തു. പത്രം കൊടുത്ത് എനിക്ക് എല്ലാവരോടും പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി കൊടുക്കാൻ എനിക്ക് ദൈവം കൃപ തന്നു. അങ്ങനെ എല്ലാവരോടും ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ രണ്ടാമത് എക്സാം എഴുതി, രണ്ടാമത് ഞാൻ പാസ്സായില്ല. പിന്നെ ഞാൻ മൂന്നാമത് വീണ്ടും ഞാനൊരു ഉടമ്പടി പുതുക്കി ഞാൻ എക്സാം വീണ്ടും എഴുതാൻ തീരുമാനിച്ചു. ഉടമ്പടി നിബന്ധനകളെല്ലാം തന്നെ ഞാൻ പാലിച്ചു. പക്ഷേ നമ്മളുടെ പരീക്ഷണങ്ങളെ അതിജീവിച്ച വിശ്വാസമാണല്ലോ ഏറ്റവും വലിയ വിശ്വാസം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ മാതാവ് പരീക്ഷ ഞാൻ വിചാരിക്കുന്നു. ഞാൻ മൂന്നാമത് പരീക്ഷ എഴുതി ഞാൻ പാസ്സായില്ല. നാലാമത് ഇനി ഞാൻ എക്സാം എഴുതണോ വേണ്ടിയോന്ന് പോലും എനിക്കറിയത്തില്ല. എൻ്റെ ബേസിക് എന്ന് പറഞ്ഞാൽ ഞാനൊരു മലയാളം മീഡിയമാണ്. എനിക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ കോൺഫിഡൻ്റായിട്ട് സംസാരിക്കാൻ പോലും അറിയാത്തൊരു വ്യക്തിയായിരുന്നു ഞാൻ. പക്ഷേ ഈ ഉടമ്പടിയിലൂടെ മാതാവിനെ ഒരു വലിയ ധൈര്യമുള്ളൊരു വ്യക്തിയാക്കി എന്നെ മാറ്റി. ഒരു ദിവസം വൈകിട്ട് ഞാൻ ഇങ്ങനെ ഇനി ഞാൻ എക്സാം എഴുതത്തില്ല എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ആ സമയത്ത് അപ്പം മാതാവ് എൻ്റെ ഓർമ്മയിൽ കൊണ്ടുവന്നു, ഞാനെന്തായാലും ഉടമ്പടി നിബന്ധനയിൽ വെച്ച ഒരു കാര്യമായിരുന്നു ഈ എക്സാം പാസ്സാകുമെന്നുള്ളത്.
അപ്പം എനിക്ക് പിന്നെയും തോന്നി ഒന്നുകൂടെയും കൂടെ എക്സാം എഴുതാമെന്ന്. അങ്ങനെ ഞാൻ നാലാമത് വീണ്ടും എക്സാം എഴുതി. എക്സാം ഇത്രയും നാൾ എഴുതിയതിലെല്ലാം വളരെ എളുപ്പമായിരുന്നു, എനിക്ക് വലിയ കുഴപ്പമില്ലായിരുന്നു. ഇന്നലെ റിസൾട്ട് വന്നു, ഇന്നലെ ഞാൻ പാസ്സായി. എനിക്ക് അയർലൻഡ് സ്കോറാണ്. പക്ഷേ ഞാൻ UK score വേണം, അയർലൻഡ് സ്കോർ വേണം, അങ്ങനെയൊക്കെ എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, എന്ത് ചെയ്യണമെന്ന്. മാതാവ് തന്നെ തീരുമാനിക്കണമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ മാതാവ് എന്നെ അയർലൻഡ് സ്കോർ തന്ന് ഇന്നലെ എന്നെ അനുഗ്രഹിച്ചു. ഇതായിരുന്നു എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. രണ്ടാമത്തേന്ന് പറയുന്നത്, ഞാൻ ഫസ്റ്റ് ഉടമ്പടി ചെയ്തപ്പോൾ തന്നെ എനിക്ക് കിട്ടിയൊരു വലിയ സാക്ഷ്യം എന്ന് വെച്ചാൽ, എൻ്റെ പപ്പ ബീഡി വലിക്കുന്ന ഒരാളായിരുന്നു. 40 വർഷമായിട്ട് ബീഡി വലിക്കുമായിരുന്നു. അത് മാറുമെന്ന് ഞാനോ എൻ്റെ മമ്മിയോ ഞങ്ങളുടെ വീട്ടിലുള്ള ആരോ വിചാരിച്ചില്ല. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങളുടെ വീട്ടിലെ ഏറ്റവും ആദ്യത്തെ അനുഭവം എന്ന് പറയുന്നത് പപ്പ സ്മോക്കിങ് നിർത്തി. അത് ഞങ്ങൾക്കൊരു വലിയ സംഭവമായിരുന്നു. ദൈവമാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു അതിന് വേണ്ടിയിട്ട്. അതുകൂടാതെ ഞങ്ങൾ അതിനുശേഷം പപ്പ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി, കൗണ്ട് കുറഞ്ഞു, ഡെങ്കിപ്പനിയാന്ന് ഡയഗ്നോസ് ചെയ്തു. ഒരു ദിവസം 2 നേരവും ഇങ്ങനെ ബ്ലഡ് ടെസ്റ്റ് കൗണ്ട് ചെക്ക് ചെയ്യും. ഒരു ദിവസം കൗണ്ട് ഇങ്ങനെ കുറഞ്ഞു വന്നുകൊണ്ടേയിരിക്കും. ഒരു ദിവസം രാവിലെ 59,000 ആയി. ഇനിയും കുറയുവാണെങ്കിൽ ICUയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് പേടിയായിപ്പോയി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. അങ്ങനെ വൈകിട്ടത്തെ ഒരു ടെസ്റ്റും കൂടെ ഉണ്ട്. അതിനുശേഷം കുറയുവാണെങ്കിൽ പപ്പായ ICUയിലേക്ക് കയറ്റുമെന്ന് പറഞ്ഞു. ഞങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചു. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി. ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഞങ്ങൾ ആ ബ്ലഡ് എടുക്കുന്ന വെയിനെ ഞങ്ങൾ കുരിശ് ഇത് ഒലിവ് ഓയിൽ തേച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചു. റിസൾട്ട് വന്നു, 72,000 ആയിട്ട് ബ്ലഡ് കൗണ്ട് ഉയർത്തി. അങ്ങനെ പപ്പ കുറച്ച് കഴിഞ്ഞതിന് ശേഷം 2-3 ദിവസത്തിനുള്ളിൽ ഡിസ്ചാർജായി. അങ്ങനെ പപ്പായുടെ കൗണ്ട് നോർമലായി, അത് മാറ്റി തന്നു. പിന്നെ ഞങ്ങൾ ചെയ്ത, എൻ്റെ പപ്പ ഇങ്ങനെ ബൈബിളൊന്നും വായിക്കുന്ന ആളായിരുന്നില്ല. ഞങ്ങൾ വിചാരിച്ചില്ല അങ്ങനെ നടക്കുമെന്ന്. പക്ഷേ പപ്പ അതിലേക്കൊക്കെ ആത്മീയമായിട്ടൊക്കെ ഞങ്ങൾ ഒത്തിരി ഉയർന്നു. പിന്നെ ഞാൻ എൻ്റെ ഈ റീഡിങ്ങിനും ലിസണിങ്ങും ആയിരുന്നു എനിക്ക് എൻ്റെ OETയിൽ ഭയങ്കര ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ള രണ്ട് ടഫ് സബ്ജക്റ്റ്. അപ്പം ഞാൻ ഉടമ്പടി നിബന്ധനകളിലുണ്ട് അരമണിക്കൂർ ബൈബിൾ വായിക്കണമെന്ന്. അപ്പം ഞാൻ ആദ്യം ഈ രണ്ടാമത്തെ ഉടമ്പടി പുതുക്കുന്നത് വരെ ഞാൻ അത്ര സ്ട്രിക്റ്റായിട്ടൊന്നും അത് ചെയ്തില്ല. ബട്ട് ഞാനത് സ്ട്രിക്റ്റായിട്ട് അവസാനം ചെയ്യാൻ തുടങ്ങി. ഞാൻ എൻ്റെ ലിസണിങ്ങിന് പകരം ഞാൻ ഓഡിയോ ബൈബിൾ ഇംഗ്ലീഷ് കേൾക്കുമായിരുന്നു. ഞാൻ എൻ്റെ റീഡിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ ഫോണിൽ ബൈബിള് റീഡ് ചെയ്യുമായിരുന്നു. അങ്ങനെയാണ് ഞാൻ എൻ്റെ ഇംഗ്ലീഷ് കുറച്ചുകൂടെ സ്പീഡമാക്കിയത്. അങ്ങനെ മാതാവ് ഞങ്ങളെ ഒത്തിരി അനുഗ്രഹിച്ചു. ഇത്രയും അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് തന്ന മാതാവിന് ഒരു കോടാനുകോടി നന്ദി. ഒരു അനുഗ്രഹം കൂടി ഉണ്ട്. എൻ്റെ PF ശരിയായില്ലായിരുന്നു. അപ്പം 2 വർഷം ഞാൻ ജോലി ചെയ്തു. അപ്പം എൻ്റെ ജോലി ഞാൻ റിസൈൻ ചെയ്തിട്ടാണ് ഈ ബാക്കി OETകളൊക്കെ എഴുതിയത്. അപ്പം ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് കുറച്ച് തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം PF കുറച്ച് കിട്ടുവാണെങ്കിൽ കുറച്ച് കാര്യങ്ങളെങ്കിലും ശരിയാവുമല്ലോ എന്ന് വിചാരിച്ച് കുറേ നടന്നു. പക്ഷേ 4 മാസത്തോളം നടന്നു, ഒരു കാര്യവും നടന്നില്ല. അവസാനം ഞങ്ങൾ അക്ഷയ സെൻറ്റർ വഴിയാണ് അതിൻ്റെ കുറച്ച് ഫോർമാറ്റുകൾ ചെയ്യേണ്ടത്. അത് ചെയ്യാൻ വേണ്ടിയിട്ട് അക്ഷയ സെൻറ്റർ ഞാൻ ഈ കൃപാസന മാതാവിൻ്റെ മെഡൽ കൊണ്ട് ചെന്നു പ്രാർത്ഥിച്ചു. അത് അവസാനം എല്ലാ കാര്യങ്ങളും റെഡിയാക്കി മാതാവ് തന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി.
ഈ സഹോദരി നമ്മളോട് പറഞ്ഞു, പരീക്ഷണങ്ങളെ അതിജീവിക്കുന്ന വിശ്വാസമാണ് യഥാർത്ഥ വിശ്വാസമെന്ന്. സ്വർണം ഉലയിൽ ശുദ്ധി ചെയ്യുന്നത് പോലെ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും ശുദ്ധിയാക്കപ്പെടും എന്നുള്ള വചനത്തെ അധിഷ്ഠിതമായിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും, ജീവിതത്തിലെ പരീക്ഷണങ്ങളുണ്ടാകുമ്പോൾ, ക്ലേശങ്ങളുണ്ടാകുമ്പോൾ, ബുദ്ധിമുട്ടുകളുണ്ടാകുമ്പോൾ കർത്താവിൻ്റെ സന്നിധിയിൽ സ്ഥിരതയോടുകൂടി നിൽക്കുവാനായിട്ടുള്ള മനോഭാവം നമുക്കുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം കൂടുതൽ മഹത്വരമായിട്ടുള്ള ജീവിതമായിട്ട് മാറിത്തീരും. ഈ സഹോദരിയുടെ സാക്ഷ്യത്തിലും ഉടമ്പടി ജീവിതം വിശ്വസ്തയോടുകൂടി ജീവിച്ചതിൻ്റെയും അതുപോലെ തന്നെ പരീക്ഷണങ്ങളെ ദൈവത്തോട് ചേർന്ന് നിന്ന് അഭിമുഖീകരിച്ചതിൻ്റെയും ഒക്കെ കാര്യങ്ങൾ പറയുമ്പോൾ സഹോദരിയുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയോട് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഇവരോടും ഇവരുടെ കുടുംബത്തോടും ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് നന്ദി പറയാം. ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.